പക്ഷേ വളരെ ഗൗരവമായ ഒരു അറിയിപ്പ്, ഒരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് ലോകം നൽകുകയാണ്. ലോക പോലീസാകാൻ, ലോകത്തിൻ്റെ മുഴുവൻ നാഥനാകാൻ ശ്രമിച്ച ട്രംപിന് വളരെ വളരെ പെട്ടെന്നാണ് തിരിച്ചടികൾ ഓരോന്നായിട്ട് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, H1 visa നിയമങ്ങൾ $1 ലക്ഷം ഉയർത്തി. കുടിയേറ്റ നിയമങ്ങൾ മുഴുവൻ, കുടിയേറ്റക്കാർക്ക് മുഴുവൻ തലയ്ക്ക് അടി കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ഭാരതീയരായിട്ടുള്ള നമുക്കൊക്കെ വലിയ അടി കിട്ടിക്കൊണ്ടാണ് കുടിയേറ്റ നിയമങ്ങൾ അദ്ദേഹം മാറ്റിയത്. വീണ്ടും ആ നിയമത്തിൽ പുതിയ അപ്ഡേഷൻസൊക്കെ വീണ്ടും അശനിപാതം പോലെ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ തിരിച്ചടി എന്ന് പറയുന്നത്, ലോക റാങ്കിങ്ങിൽ 2014-ലുണ്ടായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് ഒന്നാം സ്ഥാനത്തായിരുന്നു 2014-ൽ.
ഉം, ഉം.
ഇന്നത് തൊട്ട് മുമ്പ് കഴിഞ്ഞ മാസം വരെ 10-ാം സ്ഥാനത്തുണ്ടായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് ഇന്ന് 12-ാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. 2 സ്ഥാനമാണ് താഴെയെങ്കിലും അമേരിക്കൻ പാസ്പോർട്ടാണ്, ലോക പോലീസാണ്, ലോകത്തിൻ്റെ നാഥനാണ്. 2 സ്ഥാനം ചെറുതല്ല നഷ്ടപ്പെട്ടത്. പക്ഷെ എങ്ങനെയാണ് ഈ താഴ്ചയെ നോക്കിക്കാണുന്നത്? വീഴ്ച എന്ന് പറയാം.
അതെ അതെ, അത് വീഴ്ച തന്നെയാണ്. അമേരിക്കക്കത് വീഴ്ചയാണ്. അമേരിക്ക എന്നും America number 1, America first എന്നായിരുന്ന ഒരു മുദ്രാവാക്യം.
ഉം.
അവർ തന്നെ രൂപപ്പെടുത്തിയ ഒരു ഇൻഡെക്സുമാണത്, ഈ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ട് കണക്ക്, രണ്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്.
ഉം.
ഒന്ന് ഈ പാസ്പോർട്ട് ഇൻഡെക്സ്, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലോക വിമാനത്താവളങ്ങളിൽ ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന പാസ്പോർട്ടുകൾ, ലോകത്തിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന പാസ്പോർട്ടുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പാസ്പോർട്ട്, ആ അർത്ഥത്തിലാണ്
ഉം. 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 അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റേറ്റിംഗ് തീരുമാനിക്കുന്നത് അല്ലേ?
അങ്ങനെ റേറ്റിംഗ്. അതാണ് പാസ്പോർട്ട് ഇൻഡെക്സ്.
ആ ആ ആ
വേറൊന്ന് ഓപ്പൺനെസ് ഇൻഡെക്സ് ഉണ്ട്. അത് നേരെ തിരിച്ചാണ്. എത്ര ലോകരാജ്യങ്ങൾക്ക്, ഓരോ ലോകരാജ്യവും എത്ര രാജ്യങ്ങൾക്ക് freeless means visaless entry കൊടുക്കും, വിസ ഫ്രീ, ആ വിസ ഇല്ലാത്ത എൻട്രി കൊടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കണക്കാക്കിയിട്ടാണ് ഓപ്പൺനെസ് ഇൻഡെക്സ്.
ഉം. പ്രവേശനം. ഉം.
ഈ രണ്ട് ഇൻഡെക്സാണ് ഹെൻലി
അത് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധമൊക്കെ അനുസരിച്ചിരിക്കും.
ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും.
മറ്റത് യാത്രയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ?
അതെ അതെ. പക്ഷേ അമേരിക്കയുടെ പതനം സത്യത്തിൽ 10 കൊല്ലം കൊണ്ടാണ്. അത് ഈ ചങ്ങാതി, ഈ ട്രംപിൻ്റെ ഒന്നാം ഭരണം തൊട്ടാണത്. 2014 നമ്പർ 1 ആണ് അവർ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന പാസ്പോർട്ട്.
അതെ. എന്ന് വെച്ചാൽ 11 വർഷം മുമ്പ്
11 വർഷം, 10 വർഷം എന്ന് കൂട്ടിക്കോളൂ.
കൂട്ടിക്കോളൂ.
അതായത് ഈ ട്രംപിൻ്റെ 2 കാലമാണ് നശിപ്പിച്ചത്. അത് പൂർത്തിയായത് ഇപ്പോഴാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് 2014, ഇപ്പോൾ എത്ര, 12-ാം സ്ഥാനത്തായി.
12-ാം സ്ഥാനം.
12-ാം സ്ഥാനം പോലും ഒറ്റക്കല്ല, മലേഷ്യയുടെ കൂടെയാണ്, ബ്രാക്കറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ മലേഷ്യയുടെ നിലവാരത്തിലേക്ക് അമേരിക്ക എത്തി എന്നാ.
ആ ജോയിന പാക്കറ്റാണ്. അതെ,
കിടക്ക അവിടെ എന്ന് പറയണം. ഇനി ഏതായിരുന്നു താഴ്ന്നു താഴ്ന്നു എന്ന് പറയണം.
എത്തിന്നല്ല, താഴ്ന്നു.
എന്തായാലും
നമുക്ക് മലേഷ്യയുടെ നിലവാരത്തെ ഇടിച്ച് കാണണ്ട.
ഇടിച്ച് കണ്ട മലേഷ്യയുടെ നിലവാരത്തിൽ എത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്ന ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്കിപ്പോൾ രണ്ടും കണക്കാണ്, നീയും കണക്കാണ് മലേഷ്യയും കണക്കാണ്.
കറക്റ്റാ, കറക്റ്റ്
ലോകം അങ്ങനെ പറയാൻ തുടങ്ങി. നിൻ്റെ നിലവാരം നീ വലിയ വമ്പനാന്ന് വിചാരിക്കണ്ട, മേലെയാണെന്ന് വിചാരിക്കണ്ട, ഞങ്ങൾക്ക് മലേഷ്യ
കറക്റ്റ്. നമുക്കിപ്പം ഇവിടുന്ന് ധാരാളം യാത്രക്കാർ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് മലേഷ്യ, സിംഗപ്പൂർ സ്ഥിരമായി പോകുന്ന തുറന്നു വെച്ചിരിക്കുക.
മലേഷ്യ തുറന്നു വെച്ചിരിക്കുകയാണ്, ആളുകളെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ അതേപോലെ ഉള്ളൂ US
അത്രയേ ഉള്ളൂ US ആ സ്ഥാനത്തേ ഉള്ളൂ. ഇനി അവിടുന്ന് താഴോട്ട് പോവുകയുള്ളൂ.
പോകും.
കാരണം കഴിഞ്ഞ വർഷം 10 ആയിരുന്നു, ഇപ്പോൾ 12 ആയില്ലേ.
അതെ,
ഇനി അത് താഴോട്ട്. അതും 2014 1 ആയിരുന്നിടത്താണ് കഴിഞ്ഞ കൊല്ലം 10 കൊല്ലം കൊണ്ട് 10ലെത്തി, ഈ കൊല്ലം 12ലെത്തി. ഇനി എങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ ഈ കൂരിയാറ്റയുടെ കൂട് പോലെ എന്ന് മലബാറിൽ പ്രയോഗമുണ്ട്. ഇത് താഴോട്ട് താഴോട്ട് വളർന്നുകൊണ്ടിരിക്കുക.
താഴോട്ട് ഇങ്ങനെ ഞാൻ വരുമെന്ന് പറയും.
അമേരിക്കയുടെ ഇൻഡെക്സ് താഴോട്ട് താഴോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പണ്ട് US-നുണ്ടായിരുന്നൊരു അപ്രമാദിത്വമുണ്ട്.
ഉം.
US-ന് ലോകരാജ്യങ്ങൾ കൊടുത്തിരുന്നൊരു ബഹുമാനമുണ്ട്. ഇപ്പോൾ ഈ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ പാസ്പോർട്ടിൻ്റെ ഒരു ഇൻഡെക്സ് വേണ്ടി വരുന്നത്?
ഉം. ഉം.
അയാട്ടയാണ് ഇതിൻ്റെ കണക്ക് കൊടുക്കുക.
ഉം.
ഇന്റർനാഷണൽ എയർ ട്രാവൽ അസോസിയേഷൻ, അവരാണ് ഇതിൻ്റെ കണക്ക് കൊടുക്കുക.
ഉം. ഉം.
അവരാണല്ലോ തീരുമാനിക്കുക.
ഉം.
അവർക്കെല്ലാം അവരുടെ ഇൻഡെക്സിലെല്ലാം ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ആ കണക്കിൽ രണ്ട് കാര്യങ്ങളാണ്.
ആ.
ഒന്ന്, എന്താണ് ഒരു പാസ്പോർട്ടിൻ്റെ വില എന്താണ്?
ഉം.
ഒന്ന്, ഒരു രാജ്യത്തിൻ്റെ, അമേരിക്കയുടെ പാസ്പോർട്ട് എവിടെയൊക്കെ സഞ്ചരിക്കുന്നു എന്ന് നോക്കി. അപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടുമായി ആളുകൾ എവിടെയെല്ലാം ചെല്ലുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അത്രയും ആഗോള പങ്കാളിത്തമുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ചെല്ലുന്ന പാസ്പോർട്ടുകൾക്കാണ് ആഗോള നിലവാരമുള്ളത്. പാസ്പോർട്ടുകൾക്ക് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്, പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ കടലാസിനല്ലല്ലോ വില.
ഉം. അത്രയേ ഉള്ളൂ.
അപ്പോൾ പറഞ്ഞാൽ ഇന്ത്യക്കാരെ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും സ്വീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ അർത്ഥം എത്ര കൂടുതൽ രാജ്യങ്ങളിൽ സ്വീകരിക്കപ്പെടുന്നു എത്ര എന്ന് പറഞ്ഞ അർത്ഥം ഇന്ത്യക്ക് അത്രയും വിലയുണ്ട്. അതാണ് അമേരിക്കയുടെ വില ഇടിയുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
ഓ, ഇവിടെ ഒന്ന് ഉയരുമ്പോൾ അവിടെ ഇടിയുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം ഈ ഡിപ്ലോമാറ്റിക് പവറാണ്.
ആ.
എന്ന് പറഞ്ഞാൽ നയപരമായി രണ്ട് രാജ്യങ്ങളും രാഷ്ട്രങ്ങളുടെ നായകന്മാർ, രാഷ്ട്രങ്ങളുടെ ഭരണകൂടങ്ങളും തമ്മിൽ നല്ല ബന്ധമാണെങ്കിൽ ആളുകൾ സമാധാനത്തോടെ കൂടുതൽ കൂടുതൽ പോയി വരും.
ഉം.
കാരണം നമുക്ക് സന്തോഷമായിട്ട് പോകാം.
അവിടത്തേക്ക് ഇവിടത്തേക്ക് യാത്ര ചെയ്യും.
എന്ത് ഇഷ്യൂ ഉണ്ടായാലും എൻ്റെ രാജ്യം പറഞ്ഞാൽ ആ രാജ്യം പരിഗണിക്കും. പരസ്പരം ശത്രുതയുള്ള രാജ്യങ്ങളാണെങ്കിൽ ഈ രാജ്യത്തെ പൗരന്മാർ ഭയപ്പെടും അങ്ങോട്ട് പോകാൻ. ഇപ്പം നമുക്കിപ്പോൾ പാകിസ്ഥാനിൽ പോകാൻ ഭയപ്പെടും നമ്മൾ.
അതെ, ഉറപ്പായിട്ടും പോകാൻ മടിയാണ്, ശരിപ്പെടുത്തുമെന്നുള്ള പേടിയുണ്ട് നമുക്ക്.
വിസ തന്നാൽ പോലും പോകാൻ മടിയായിരിക്കും. കാരണം ഒരു ഇന്ത്യക്കാരനെ കിട്ടിയാൽ അവർ ശരിപ്പെടുത്തും ചിലപ്പോൾ. ആ പേടിയുണ്ടാവും. ആ പേടിയില്ലാതെ യാത്ര ചെയ്യാനുള്ള ഡിപ്ലോമാറ്റ്
എന്നാൽ ഒരു പാകിസ്ഥാനിക്ക് ഇവിടെ വരുന്നതിനേക്കാളും ഭയം നമുക്ക് അങ്ങോട്ട് പോകാനുണ്ട്.
അങ്ങോട്ട് പോകാനാണ് അവർക്ക് പേടി കുറവാണ്.
ആ.
അപ്പോൾ അവർക്ക് രണ്ട് കാര്യം കൊണ്ടാണ് പേടി, നഷ്ടപ്പെടാനൊന്നുമില്ല. ഒന്നാമത്തെ പേടി അതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം അവർക്ക് ഇന്ത്യക്കാരെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമാണ്, ജനങ്ങളെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അതെ.
അപ്പോൾ അതാണ് ഈ രണ്ടാമത്തെ. അപ്പോൾ ആഗോള പങ്കാളിത്തവും അതുപോലെ തന്നെ ഈ ഡിപ്ലോമാറ്റിക് പവർ, അത് രണ്ടും.
ഉം.
മൂന്നാമത്തെ കാര്യം കൂടിയുണ്ട്. പോകണമെങ്കിൽ പാസ്പോർട്ടുമായിട്ട് പോകണമെങ്കിൽ പാസ്പോർട്ട് മാത്രം പോരല്ലോ, ചിക്ലി വേണമല്ലോ, സാമ്പത്തികമായ സ്വാധീനം കൂടിയുണ്ട്.
അതെ.
അമേരിക്കക്കാർ പോക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
ആ.
അമേരിക്കൻ പാസ്പോർട്ടുമായി ലോകത്തിലെ വിമാനത്താവളങ്ങളിൽ ചെന്നിറങ്ങുന്ന യാത്രക്കാരുടെ എണ്ണം കുറയുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് യാത്ര ചെയ്യാനുള്ള കപ്പാസിറ്റി കുറഞ്ഞിരിക്കുന്നു എന്നാണ്.
സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടെന്നാണ്. പണമില്ല.
ലോകത്തിലെ മൂന്നാം ലോക രാജ്യങ്ങൾ, അതുപോലെ വികസ്വര രാജ്യങ്ങൾ, ഇന്ത്യക്കാരൊക്കെ ലോകം മുഴുവൻ എത്തുമ്പോൾ
ഉം.
നമ്മൾ അമേരിക്കക്കാർക്ക് ഇപ്പോൾ പഴയ പോലെ ചെല്ലാനുള്ള കെൽപ്പില്ല, യാത്ര ചെയ്യാനുള്ള കെൽപ്പില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഇൻഡെക്സിൻ്റെ അർത്ഥം, പാസ്പോർട്ട് ഇൻഡെക്സ് താഴോട്ട് പോയി എന്ന് പറഞ്ഞ അർത്ഥം ഈ മൂന്ന് കാര്യങ്ങളാണ്.
ഉം. ഉം.
അമേരിക്കക്ക് ആഗോള സ്വീകാര്യത കുറഞ്ഞു.
കുറഞ്ഞു എന്നാണ്.
രണ്ട്, അമേരിക്ക ലോകരാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം വഷളാക്കി. മൂന്ന്, അമേരിക്കൻ പൗരന്മാരുടെ സാമ്പത്തിക അടിത്തറ തകർന്നു എന്നാണ്.
തകർന്നു.
അത് വെറും ഇൻഡെക്സ് അല്ല, അതുകൊണ്ട് പാസ്പോർട്ടിൻ്റെ എണ്ണം കുറഞ്ഞോ കൂടിയോ എന്നുള്ളതല്ല.
അതെ അതെ,
അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ ഇൻഡെക്സ് കൂടി ഉണ്ട് സാർ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ ഇൻഡെക്സ് എന്താണെന്ന് വെച്ചാൽ ഓപ്പൺനെസ് ഇൻഡെക്സ് ആണ്.
ഓപ്പൺനെസ് ഇൻഡെക്സ്.
ഓപ്പൺനെസ് തന്നെ ഓരോ രാജ്യവും ആ രാജ്യങ്ങൾക്ക് ഉപകാരമുള്ള രാജ്യങ്ങൾക്ക്, മറ്റു രാജ്യങ്ങൾക്ക് ഫ്രീ വിസ കൊടുക്കും. ആ രാജ്യക്കാർ വന്നാൽ നമുക്ക് കുറച്ചുകൂടി ഉപകാരമാണ്. എന്തുകൊണ്ടൊക്കെ ആയിരിക്കും അത്?
ആ,
ഒന്ന്, അവരിവിടെ സ്പെൻഡ് ചെയ്യാനിടയുള്ള എമൗണ്ട്, ടൂറിസം അതാണല്ലോ, അവരെ മാക്സിമം സ്പെൻഡ് ചെയ്യിക്കുക എന്നുള്ളതാണ്, അവരെ പാപ്പരാക്കി വിടുക എന്നുള്ളതാണ് നമ്മളെ, അവരുടെ ക്രെഡിറ്റ് കാർഡുകൾ കാലിയാക്കി വിടുക എന്നുള്ളതാണ് നമ്മളെ പോളിസി.
എമൗണ്ട്. അതെ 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 അതെ, നമ്മളെ GDP അത് വലിയ സഹായിക്കും വളർച്ചയ്ക്ക്.
നമ്മളെ നല്ല എല്ലാ രാജ്യങ്ങളുടെയും ടൂറിസം എന്ന് പറഞ്ഞാൽ അതാണ്, അത് വലിയ സഹായിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ, നമുക്ക് ഉപകാരമുള്ള രാജ്യങ്ങൾക്കൊക്കെ ഈ ഓരോ രാജ്യവും ഓപ്പണാക്കും, വിസ ഓപ്പണാക്കും. അങ്ങനെയുള്ളൊരു ഇൻഡെക്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ US ഒരു കാലത്ത് 191 രാജ്യങ്ങളാണ് UN-ലുള്ളത്.
ഉം.
204 രാജ്യങ്ങളുണ്ട് ആൾപ്പാർപ്പുള്ളതെന്ന് ആണ് കണക്ക്.
ഉം.
പക്ഷേ നല്ല ഭരണകൂടങ്ങളും ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള ഇടപാടുകളും ഒക്കെയുള്ള UN-ൽ അംഗത്വം കിട്ടിയ 191 രാജ്യങ്ങൾ, 193
ഉം. ഉം.
എന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും 190-ൽ പ്ലസ് ആണ്. അപ്പോൾ അത്രയും രാജ്യങ്ങളിൽ ഒട്ടുമുക്കാലും, എന്ന് വെച്ചാൽ 180 രാജ്യങ്ങളും
ഉം.
180 രാജ്യങ്ങളും അമേരിക്കൻ പൗരന്മാർക്ക് ഫ്രീ വിസ കൊടുത്തിരുന്നു അടുത്ത കാലം വരെ.
ഉം. ഓ,
അതാണ് അമേരിക്കൻ ഇൻഡെക്സിൻ്റെ പ്രത്യേകത, അമേരിക്കയുടെ ഒരു വളർച്ചയുടെ പ്രത്യേകത. രണ്ട് കാര്യം.
അപ്രമാദിത്യം ഉണ്ടായിരുന്നു,
ഒന്ന്, അമേരിക്കക്ക് അമേരിക്കൻ ഡോളറിന് വലിയ വിലയുണ്ട്.
വിലയുണ്ട്,
അവരിവിടെ വന്ന് ഒരു ഡോളർ കൊടുത്തൊരു ചായ കുടിച്ചാൽ പോലും നമുക്ക് വലിയ പൈസ വരും, നമുക്ക് 85 ഉറുപ്പ്യ കിട്ടും.
വലിയ പൈസ കിട്ടും. അതെ.
അപ്പോൾ അതാണ് എൻ്റെ കാര്യം. ഏത് രാജ്യത്തും അത് പരിഗണിക്കുമല്ലോ. ഏറ്റവും കൂടിയ വിലയുള്ള ഒരു കറൻസി ആയിരുന്നു ഈ US dollar. അപ്പോൾ US-ന് ലോകത്തിലെ 180 രാജ്യങ്ങൾ ഫ്രീ വിസ കൊടുത്തിരുന്നു. ഫ്രീ വിസ എന്നല്ല, Visa free.
ഉം. Visa free.
നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് എയർപോർട്ടിൽ ചെന്ന് ടിക്കറ്റ് എടുക്കാം.
അതെ.
നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചെന്നിട്ട് നിങ്ങൾക്ക് സൈബീരിയയിൽ പോകണം.
ഉം.
അമേരിക്കൻ പൗരനാണെങ്കിൽ സൈബീരിയ എവിടെയാണെന്ന് പോലും നോക്കേണ്ട കാര്യമില്ല, സൈബീരിയയിൽ ടിക്കറ്റ് എടുത്താൽ മതി, നിങ്ങൾക്ക് പോകാമായിരുന്നു.
നേരെ പോവാം.
അപ്പോൾ അങ്ങനെ 180 രാജ്യങ്ങൾക്ക് കൊടുത്തിരുന്ന വിസാരഹിത പ്രവേശനം
മനസ്സിലായി. ഉം.
ഇപ്പോൾ എന്താ വന്നതെന്ന് വെച്ചാൽ, അപ്പോൾ അന്ന് തന്നെയുള്ള ഈ പ്രശ്നമുണ്ട്. ലോകം ഇങ്ങനെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുകയായിരുന്നു.
ഉം.
ലോകത്തിലെ 180 രാജ്യങ്ങൾ അമേരിക്കക്കാർക്ക് വിസയില്ലാതെ പ്രവേശനം കൊടുക്കുമ്പോൾ ഈ അമേരിക്ക തമ്പുരാൻ എത്ര പേർക്കാണ് കൊടുത്തതെന്നറിയോ?
ഉം. ഉം. ഉം.
ഇന്നോളം കൊടുത്തത് 46 രാജ്യങ്ങൾക്ക് മാത്രം.
ഓ, അത് ശരി, തിരിച്ചു കൊടുത്തത്.
ആ വിവേചനം. അപ്പോൾ ഇതിനാണ് ഇവർ പറയുന്നൊരു കണക്കുണ്ട്, ഇവരുടെ ഒരു മാനദണ്ഡത്തിൽ ടെക്നിക്കലായ ഒരു ടേമുണ്ട്, ലാക്ക് ഓഫ് റെസിപ്രോസിറ്റി, പാരസ്പര്യമില്ലായ്മ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ റോബിൻജിക്ക് ഒരു റെസ്പെക്റ്റ് തരുന്നുണ്ടെങ്കിൽ അതേ റെസ്പെക്റ്റ് എനിക്ക് തിരിച്ചും തരണ്ടേ?
റെസിപ്രോസിറ്റി. അതെ. ആ ആ അതെ, ചേരുന്നില്ല.
ആ ഏർപ്പാട് ഇവർക്കില്ല.
ആ.
അത് പണ്ടേ കുറവാണ്. ഇപ്പോൾ ഇയാൾ വന്നതിന് ശേഷം ആ ഉള്ളതും ഇല്ലാതായി.
ആ, ഉള്ളതുമില്ലാതായി.
അതായത് അന്യനെ ബഹുമാനിക്കുക, അന്യൻ്റെ ആദരവൊക്കെ നമുക്ക് വേണം.
ഉം.
നമ്മൾ മഹാരാജാവാണ്, നമ്മളെല്ലാവരും ആദരിച്ചോളണം, നമ്മളെ വിസയില്ലാതെ സ്വീകരിച്ചോളണം.
ഉം. ഉം. ഉം.
നമുക്ക് ഈ ആനയും പരിവട്ടമൊക്കെ ആയിട്ട് നമുക്ക് സ്വീകരണം തരണം, താലപ്പൊലി എടുത്ത് നമ്മളെ വരവേൽക്കണം,
ഉം. ഈ അമിതമായ ഓണർഷിപ്പ് എന്ന് പറയും.
അത് വേണം. അതേ സമയത്ത് അത് നമ്മൾ വലിയ വലിയ പ്രിവിലേജായിട്ട് അനുഭവിക്കുകയും ചെയ്യും.
ഉം. ഉം.
എന്നാൽ ലോകത്തിലെ വേറൊരു രാജ്യത്തിന് നമ്മളിത് കൊടുക്കില്ല. പക്ഷേ കൊടുത്തിരുന്നത് ഈ പറഞ്ഞ നാസ രാജ്യ, I mean NATO രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, G20 രാജ്യങ്ങൾ, അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ കൊടുത്തിരുന്നു.
ഉം. നാറ്റോ രാജ്യങ്ങൾ.
അപ്പോൾ അതുകൊണ്ടാണ് ഏതാണ്ട് മൊത്തം കൊടുത്തത് ഇതുവരെ US കൊടുത്ത കണക്കിൽ 46 രാജ്യങ്ങൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ.
ഉം. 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 ഉം.
എന്തുകൊണ്ട്?
ഉം.
അതാണ് ഇവരിപ്പോൾ ലോകം ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്തുകൊണ്ട്?
ഉം.
അതുപോലെയാണ്. അപ്പോൾ ഇതാണ് ലാക്ക് ഓഫ് റെസിപ്രോസിറ്റിയാണ് അമേരിക്ക പുറകോട്ട് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം
ഉം. പ്രധാന കാരണം. ഈ മറ്റു ചില രാജ്യങ്ങളൊക്കെ അവരുടെ സമീപനത്തിൽ നയം മാറ്റിയത് തിരിച്ചടിയായില്ലേ? ബ്രസീലും ഈ പറഞ്ഞ പോലെ വിയറ്റ്നാമും ഒക്കെ.
അതാണ്. അതിൽ ഈ ഓപ്പൺനെസ് ഇൻഡെക്സ് ആണ് എടുക്കേണ്ടത്.
ആ
ഓപ്പൺനെസ് ഇൻഡെക്സ് അത് രണ്ടാമത്തെ ഇൻഡെക്സാണ്. ഓപ്പൺനെസ് ഇൻഡെക്സ് ആണ് ഈ പറഞ്ഞത്, എത്ര രാജ്യങ്ങൾക്ക് ഒരു രാജ്യം വിസ ഫ്രീ എൻട്രി കൊടുക്കുന്നു.
ആ ആ അതെ അതെ അതെ.
അക്കാര്യത്തിൽ US ഇപ്പോൾ എത്രാം സ്ഥാനത്താണ്? US ഇപ്പോൾ 77-ാം സ്ഥാനത്താണ്.
ആ, അത് താഴേക്ക് പോയി അല്ലേ?
ആ താഴേക്ക് പോയി.
ഈ അന്തരമാണ് കാരണം.
ആലോചിച്ച് നോക്കൂ. ഇതാണ് കാരണം.
ഈ 180
അമേരിക്കക്കാർക്ക് 180 രാജ്യങ്ങൾ ഫ്രീ എൻട്രി കൊടുക്കുമ്പോൾ അമേരിക്ക 46 രാജ്യങ്ങൾക്ക് കൊടുക്കുള്ളൂ.
തിരിച്ച് 46 കൊടുക്കുന്നു.
അതുകൊണ്ട് US ഇൻഡെക്സിൻ്റെ ഈ ഓപ്പൺനെസ് ഇൻഡെക്സ് ആണ് എന്ന് പറയുന്നത്, അതിൻ്റെ ഇൻഡെക്സിൽ ഇവർ 77-ാം സ്ഥാനത്താണ്.
ആ, സ്ഥാനത്തേക്ക് പോയി.
പിന്നെ അതിൽ കൂട്ടത്തിൽ 77-ാം സ്ഥാനത്താണ്. നേരത്തെ ഇനി അത് ക്രമമായി കുറഞ്ഞു വരികയാണ്. 2006 ഇവർ 77-ാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അതും ക്രമമായി കുറഞ്ഞു വരികയാണ്, വളരെ കുറഞ്ഞു വരികയാണ്.
അപ്പോൾ അമേരിക്ക ആ
പിന്നെ വേറെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, അത് ഇന്ത്യയുമായി കമ്പയർ ചെയ്യേണ്ടതാണ്. ഇന്ത്യ പക്ഷേ പല കാരണങ്ങളാൽ ഇന്ത്യയും ആ കാര്യത്തിൽ പുറകിലാണ്. ഇന്ത്യ ഇപ്പോൾ അമേരിക്കയേക്കാൾ പുറകിലാണ്, തീർച്ചയായിട്ടും എല്ലാ കാലത്തും പുറകിലാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ പുറകിലാണ്. ഇന്ത്യ ഇക്കൊല്ലത്തെ റാങ്കിങ്ങിൽ ഇന്ത്യ 85-ാം സ്ഥാനത്താണ്, 85.
85.
അമേരിക്ക 77, ഇന്ത്യ 85.
അത് വലിയ വ്യത്യാസമൊന്നുമില്ല.
വലിയ വ്യത്യാസമില്ല, ഏതാണ്ട് തൊട്ടടുത്ത് നിൽക്കും. അതാ നേരത്തെ മറ്റേ ഇൻഡെക്സിൽ, പാസ്പോർട്ട് ഇൻഡെക്സിൽ മലേഷ്യയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഓപ്പൺനെസ് ഇൻഡെക്സിൽ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നീ ഇവനെ മേലാളിനൊന്നും ആവണ്ടെന്ന് അർത്ഥം.
അടുത്തടുത്ത്. ആ, അതെ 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 അതെ.
പക്ഷേ ഇന്ത്യയുടെ ഒരു കുറവിനൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ കൊല്ലം 80ആയിരുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം 80ആയിരുന്നു. എന്താ വ്യത്യാസം എന്ന് അറിയാം? നമ്മൾ ഈ വിസ ഫ്രീ എൻട്രി കൊടുക്കുന്നത് കഴിഞ്ഞ കൊല്ലം 57 രാജ്യങ്ങൾക്ക് കൊടുത്തിരുന്നു ഇന്ത്യയുടെ കണക്കിൽ.
ഉം. ഉം.
ഇന്ത്യക്ക് ഒരുപാട് പരിമിതികളുണ്ടാവുമല്ലോ, ഇന്ത്യക്ക് ഒരുപാട് കൺസ്ട്രെയിൻസ്, പ്രത്യേകിച്ച് നമ്മുടെ അയൽപക്ക രാജ്യങ്ങൾ, നമ്മുടെ ശത്രു രാജ്യങ്ങൾ, നമ്മൾ പല കരുതലോടെയല്ലേ ചെയ്യുള്ളൂ.
ഉം. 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 തീർച്ചയായിട്ടും ഉണ്ട്. ഉം. ഉം.
അപ്പോൾ ഇന്ത്യ 85, ഇന്ത്യ കഴിഞ്ഞ കൊല്ലം 57 രാജ്യങ്ങൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ത്യ 85-ാം സ്ഥാനത്തായിരുന്നു.
ഉം.
ഇപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ 62 രാജ്യങ്ങൾക്ക് കൊടുത്തപ്പോൾ നമ്മൾ 80-ാം സ്ഥാനത്തായിരുന്നു.
ഉം.
ഇപ്പോൾ അത് നമ്മൾ 57ആയി കുറച്ചിട്ടുണ്ട്. 5 രാജ്യങ്ങളെ കുറച്ചിട്ടുണ്ട് പുതിയ സാഹചര്യത്തിൽ.
ഉം.
പുതിയ ഇന്ത്യ നേരിടുന്ന ആഗോള പ്രതിസന്ധിയിൽ ചില രാജ്യങ്ങളെ നമ്മൾ കരുതലോടെ ഇരിക്കുന്നുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്.
ആ, ഒഴിവാക്കിയിട്ടുണ്ട്.
ആ 5 രാജ്യങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും 57-ാം സ്ഥാനത്തേക്ക് വന്നു.
വന്നു.
62-ൽ നിന്ന് 57-ാം സ്ഥാനത്തേക്ക് വന്നു. അതുകൊണ്ട് ഇന്ത്യയും അതിൽ ഈ കാര്യത്തിൽ ഇന്ത്യയുടെ ഒരു ഇൻഡെക്സ് കൂടി പറയുമ്പോഴേ നമ്മുടെ ഈ വിശകലനം സത്യസന്ധമാവുള്ളൂ.
ആവോ
അമേരിക്കക്ക് പറ്റിയ ഇടിച്ചില്ല. രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ ഓപ്പൺനെസ് ഇൻഡെക്സിൽ നമ്മളും പുറകോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടേതായ കാരണങ്ങളുണ്ട്.
പോയിട്ടുണ്ട്. അതെ,
അമേരിക്ക പക്ഷേ ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി.
മാറിയ കാലത്തെ മാറ്റമുള്ളൂ.
അതാണ് വ്യത്യാസം. ഇനി അമേരിക്കക്ക് എന്താണ് ഈ വീഴ്ച പറ്റാനുള്ള കാരണമാണ് സാറ് പറഞ്ഞത്.
ഉം.
ഏറ്റവും ഓരോരോ രാജ്യങ്ങളായിട്ട് അമേരിക്കക്ക് ഇടി കൊടുക്കുകയാണ്. ഇനി അവന് ഫ്രീ വിസ കൊടുക്കണ്ട, വിസ ഫ്രീ എൻട്രി വേണ്ട, അമേരിക്കക്കാരൻ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ പരിഗണന മതി.
ഉം. ഉം. ഉം.
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒന്നൊന്നായി അമേരിക്കയുടെ ഈ വിസ ഫ്രീ എൻട്രി കള തട്ടുകയാണ്. ഏറ്റവും ഒടുവിൽ തട്ടിയത് ആരാന്നറിയോ? ബ്രസീലാണ്.
ഉം.
ബ്രസീലിന് എവിടുന്ന അത് ധൈര്യം കിട്ടുന്നത്? ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിന് അമേരിക്കയോട് ഇങ്ങോട്ട് കടക്കണ്ടെന്ന് പറയാനുള്ള ധൈര്യം കിട്ടുന്നത് എവിടുന്നാണ്? അത് ബ്രിക്സിൻ്റെ ഒരു ധൈര്യമാണ്.
ആ, അതെ,
രണ്ട്, എന്താ കാര്യം എന്നറിയോ? ചൈന ഓപ്പണായിട്ട് പറഞ്ഞു, ഇനി അമേരിക്കക്കാർക്ക് വിസ ഫ്രീ എൻട്രി ഇല്ല. ചൈന പറഞ്ഞപ്പോൾ ബ്രസീൽ നോക്കിയെന്നില്ല, പറഞ്ഞു.
അവരും പറഞ്ഞു
വിയറ്റ്നാം പറഞ്ഞു, തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നൊന്നായി ലോകരാജ്യങ്ങൾ അമേരിക്കയുടെ വിസ ഫ്രീ എൻട്രി തടയുന്നതിൻ്റെ ഫലമായിട്ടാണ് അമേരിക്കയ്ക്ക് ഈ ഇടിവ് പറ്റുന്നത്.
ഇടിവ് സംഭവിച്ചു.
ലോകരാജ്യങ്ങൾ ഇനി അമേരിക്കൻ പാസ്പോർട്ടുമായിട്ട് വരുന്നവരെ മറ്റു രാജ്യങ്ങളെപ്പോലെ പരിഗണിക്കാൻ മതി, പ്രത്യേക പരിഗണന ആവശ്യമില്ല എന്ന് വന്നു ചേർന്നിരിക്കുകയാണ്.
അതെ.
ഇപ്പോൾ ലോകത്തിലെ ഒടുവിലത്തെ ഒരു സ്ഥിതി എന്താ?
ഉം.
എവിടെയാണ് നമുക്ക് ലോകത്തിലെ ഏത് രാജ്യങ്ങളാണ് ഇപ്പോൾ വിസയില്ലാതെ ലോകരാജ്യങ്ങളെ സ്വീകരിക്കുന്നത് എന്ന റാങ്കിങ് എടുത്തു കഴിഞ്ഞാൽ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത്.
ഒന്നാം സ്ഥാനത്ത്.
ലോകത്തിലെ 190 എന്ന് വെച്ചാൽ മുഴുവൻ രാജ്യങ്ങൾക്കും UN അംഗീകാരമുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും സിംഗപ്പൂരിൽ വിസ വേണ്ട.
വേണ്ട,
ആർക്കും സിംഗപ്പൂർ എയർലൈൻ ഒരു ടിക്കറ്റ് എടുത്തിട്ട് സിംഗപ്പൂരിൽ ചെന്നിറങ്ങാം, വിസ ഉണ്ടോ എന്ന ചോദ്യമില്ല.
ഇല്ല,
അതാണ് സിംഗപ്പൂരാണ് ഒന്ന്. രണ്ടാമത് സൗത്ത് കൊറിയയാണ്, മൂന്നാമത് ജപ്പാനാണ്.
ഓപ്പണാണ്. ആ, ഓ,
ആ ശ്രേണിയിലേക്ക് ഇന്ത്യ പതുക്കെ കയറി വരികയാണ്, വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കയറി വരികയാണ്, ആർക്കും വരാം എന്ന് പറയുന്നു.
ഇനി ഇതിൻ്റെ ഒരു ദുരന്തം അമേരിക്ക അനുഭവിക്കുന്നത് ഇവിടെ ഒന്നുമല്ല.
ഉം.
അമേരിക്ക അനുഭവിക്കുന്നത് അയാട്ട പറയുന്ന കണക്കനുസരിച്ച് US പൗരന്മാർ, സാക്ഷാൽ ട്രംപിൻ്റെ പൗരന്മാർ ഇരട്ട പൗരത്വത്തിനുള്ള അപേക്ഷയുമായി ലോകരാജ്യങ്ങളെ സമീപിക്കുന്നു എന്നാണ്.
ഉം. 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 ഓ,
പണ്ട് ഒരു US പൗരൻ വേറൊരു രാജ്യത്തെ പൗരത്വം വേണമെന്ന് പറയും.
എന്ന് വെച്ചാൽ അവിടെ നിൽക്കാൻ മാത്രമല്ല ഇവിടെ നിൽക്കാനും ഇഷ്ടപ്പെടുന്നു.
അതെ, ലോകരാജ്യങ്ങളിലെയൊക്കെ പൗരന്മാർ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കുകയല്ലാതെ അമേരിക്കൻ പൗരന്മാർ പോയിട്ട് മറ്റ് രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് നിവൃത്തിയില്ലെങ്കിൽ ജീവനും കൊണ്ട് ഓടി വരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ പൗരത്വം വേണമെന്ന് പറഞ്ഞിട്ട് ലോകരാജ്യങ്ങളുടെ പൗരത്വം അപേക്ഷിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഇരട്ട പൗരത്വത്തിന് അപേക്ഷിക്കുന്ന അമേരിക്കക്കാരാണ്. പൊറുതി മുട്ടിയിരിക്കുന്നു എന്നർത്ഥം.
പൊറുതിമുട്ടിയിരിക്കുന്ന അമേരിക്ക.
ഇതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പതനം.
എന്തായാലും മാഷ, ഈ പാസ്പോർട്ട് എന്ന് പറയുന്നത്, റാങ്കിങ് എന്ന് പറയുന്നത് വെറും ഒരു കണക്ക് മാത്രമല്ല. അത് ആ രാജ്യത്തിൻ്റെ ആഗോളതലത്തിൽ ആ രാജ്യം എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു, റെപ്രസെൻറ്റേഷൻ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതിൻ്റെ മുദ്ര കൂടിയാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇത് അമേരിക്കയ്ക്കൊരു തിരിച്ചറിവാവണം.
അമേരിക്ക ഭയങ്കര ബ്ലോ ആണ്, ഭയങ്കര ഭീകരമായ അടിയാണിത്.
അതെ
അമേരിക്ക സഞ്ചരിക്കാൻ മടിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സഞ്ചരിക്കാൻ എന്താ വെച്ചാൽ ഊര പൊങ്ങാതായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം, കെൽപ്പില്ലാതായിരിക്കുന്നു എന്നർത്ഥം.
അതെ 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 കരുതണം അമേരിക്ക.
അത് വലിയ അമേരിക്ക സ്വയം കരുതിയാൽ അവർക്ക് നല്ലത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.